നമ്മളെ നമ്മളെക്കാൾ നല്ല രീതിയിൽ നമ്മളുടെ ഫോണിനറിയാം. നമ്മൾ ചെയ്യുന്ന ഓരോ ക്ലിക്കും ഓരോ സ്ക്രോളും നമ്മളുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്. നമുക്കതിപ്പോൾ വാങ്ങാൻ താല്പര്യമില്ലെങ്കിലും നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിക്കും. നമ്മൾ പറയുന്ന എല്ലാം ഗൂഗിൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഓഫാക്കിയാലും ഗൂഗിൾ ബാക്ക് എൻഡിൽ ഇത് എടുക്കില്ല എന്നുള്ള ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആരുടെ നമ്പർ പുതിയതായിട്ട് ആഡ് ചെയ്താൽ അത് അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ വരും. പിന്നെ ഇൻസ്റ്റാഗ്രാം ഒരു പ്രശ്നം തന്നെയാണ്.
ഗൂഗിൾ എല്ലാം കേൾക്കുന്നു, കാണുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
അതിൽ നമ്മളിപ്പോൾ നമ്മളുടെ ഫോണിൽ നമ്മളിപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ഓപ്പണായി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹേ സിരി എന്ന് പറഞ്ഞാൽ സിരി ഓപ്പണായി വരും. അപ്പോൾ നമ്മൾ ഈ വാക്ക് പറയുമ്പോൾ ഇത് ഓപ്പണായി വരുന്നു എന്നതിൻ്റെ അർത്ഥം ഇത് എപ്പോഴും ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയുന്ന വാക്കുകൾ അത് കേട്ടുകൊണ്ടിരിക്കുകയും എപ്പോഴാണോ ആ കീവേഡ് നമ്മൾ പറയുന്നത് ആ സമയത്ത് അത് ഓപ്പണായി വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ കീവേഡ് പറയുന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് വേണം? എല്ലാ സമയത്തും നമ്മളെന്ത് പറയുന്നു എന്നുള്ളതിന് കേൾക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഹേ സിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിരി ഓപ്പണായി വരും. അത് ഓപ്പണായി വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പറയുന്ന എല്ലാം കേൾക്കുന്നുണ്ട്, ആ പറയുന്ന എല്ലാത്തിനും അവർ അനലൈസ് ചെയ്യുന്നുണ്ട്, അതിൽ ആ കീവേഡ് വരുന്നുണ്ട്, ഹേ സിരി എന്ന കീവേഡ് വരുന്നുണ്ട്. ആ കീവേഡ് വന്നതുകൊണ്ട് ഇത് ഓപ്പണായി വന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഗൂഗിൾ. ഹേ ഗൂഗിൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്ന എല്ലാം ഗൂഗിൾ എടുക്കുന്നുണ്ട്, അതിനെ അനലൈസ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് ആ പ്രത്യേക കീവേഡ് വരുമ്പോൾ ഇത് ഓപ്പണായി വരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് എല്ലാ സമയത്തും ഇത് കേൾക്കുന്നുണ്ട്. ഇനി ഇത് കേൾക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കേൾക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ പറയുന്നത് കേട്ടോട്ടെ, അല്ലെങ്കിൽ ഇത് ഓപ്പണായി വന്നോട്ടെ, പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില പ്രത്യേക പ്രൊഡക്റ്റുകളെ പറ്റി സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോഴോ ഇത് ശരിക്കും നമുക്ക് പിന്നീട് എന്തായിട്ട് വരും, അഡ്വർടൈസ്മെൻറ്റ്സ് ആയിട്ട് വരും. അതൊരു പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഗൂഗിള് US സെനറ്റിൻ്റെ ഇതിൽ സുന്ദർ പിച്ചൈ സംസാരിച്ച സമയത്ത് അദ്ദേഹം ഇത് പബ്ലിക്കലി ഇത് പറഞ്ഞാണ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് എങ്കിലും നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മളത് കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഒരു ക്ലാസ് എടുത്തുകൊണ്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ബോർഡിൽ എഴുതുന്ന മാർക്കർ തീർന്നു പോയി. മാർക്കർ തീർന്നു പോയപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, അയ്യോ മാർക്കർ തീർന്നു പോയല്ലോ, ഇനിയിപ്പോൾ ഞാൻ വേറെ മാർക്കർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്തെ ക്ലാസ് റൂമിൽ പോയി ഒരു മാർക്കർ എടുത്തുകൊണ്ട് വന്നു. ഞാൻ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. അന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ ഫോൺ എടുക്കുമ്പോൾ എനിക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾക്ക് മാർക്കർ വേണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മൾട്ടി കളർ മാർക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കണം. അപ്പോൾ ഞാനതിൽ ക്ലിക്ക് ചെയ്ത് എനിക്ക് മാർക്കർ മേടിക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ മാർക്കർ തീർന്നു എന്ന് പറഞ്ഞതും, ഇത് ഞാൻ മലയാളത്തിലാണ് പറയുന്നത്, അതോട് ആലോചിക്കാം, ഞാൻ മലയാളത്തിലാണ് പറയുന്നത്, പറയുന്നതും അവിടെ അത് മാർക്കർ തീർന്നു എന്ന് മനസ്സിലാക്കി ഫ്ലിപ്കാർട്ട് എനിക്കൊരു നോട്ടിഫിക്കേഷൻ അയക്കുന്നു. അപ്പോൾ അവിടെ തന്നെ അത് ക്ലിയറാണ്, നമ്മളത് പറയുന്നത് കേൾക്കുന്നുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഷൂസിനെ പറ്റി പറയുന്നു, അല്ലെ ടീഷർട്ടുകളെ പറ്റി പറയുന്നു, കുറച്ച് കഴിഞ്ഞ് നമ്മളുടെ ഇവിടെ ഇരിക്കുന്ന ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സും ഷൂസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സും നമുക്ക് കാണാം. ഇപ്പോൾ അഡിഡാസിൻ്റെ ഷൂസ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് നമ്മളുടെ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് അഡിഡാസ് ഷൂസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ എന്തായാലും ഇവർ എടുക്കുന്നുണ്ട്. പബ്ലിക്കലി ഈ കമ്പനികൾ ആരും ഇത് സമ്മതിക്കുന്നില്ല എങ്കിലും ഇത് സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട, എനിക്ക് വലിയ സംശയമൊന്നുമില്ല. കാര്യം എന്തായാലും നമ്മൾ പറയുന്നത് എന്തായാലും കേട്ടോണ്ടിരിക്കണം. ഇതെന്തായാലും മൈക്രോഫോണിൻ്റെ ആക്സസ് ഇല്ലാണ്ട് ഇതിന് ഒരിക്കലും നമ്മൾ പറയുന്ന കീവേഡിനനുസരിച്ച് പുറത്തിറങ്ങാൻ വരില്ല. എപ്പോഴും അത് കേൾക്കുന്നുണ്ട്. ഈ കേൾക്കുന്ന ഡാറ്റയെ അവർ ഈ അഡ്വർടൈസിങ്ങിന് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്ത് മാത്രമാണ് പ്രശ്നമുള്ളത്.
നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ച് പോകുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ഫീഡിലും അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സുമായിട്ട് വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാൾ നല്ല രീതിയിൽ നമ്മളുടെ ഫോണിനറിയാം. അതായത് ഞാനെന്ന വ്യക്തിയെ എനിക്കറിയാവുന്നതിനേക്കാൾ ഏറ്റവും നല്ലതായിട്ട് അറിയുന്നത് എൻ്റെ ഫോണിനാണ്. കാരണം നമ്മൾ 24 മണിക്കൂറും എല്ലാ ദിവസവും 24 മണിക്കൂറും നമ്മൾ ഉറങ്ങുന്ന സമയം ഒഴികെ ബാക്കി ഫുൾ ടൈം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഫോണിൽ പല പല ആക്ടിവിറ്റീസ്, അതായത് ആൾക്കാരെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, പേയ്മെൻറ്റ്സ് നടത്തുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ നമ്മൾ എന്തിലാണ് ചെയ്യുന്നത്? ഫോണിലാണ്. അപ്പോൾ എനിക്ക് എന്നെ നല്ല രീതിയിൽ അറിയുന്നതിനെക്കാട്ടിലും നല്ല പോലെ എൻ്റെ ഫോണിന് എൻ്റെ രീതികളും എൻ്റെ റുട്ടീനും കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിനറിയാം. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഊബർ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഒരു ക്ലാസ് എടുക്കാനായിട്ടൊരു സ്പെസിഫിക് ടൈം ആകുമ്പോൾ പോകും. എനിക്ക് കറക്റ്റ് സമയമാകുമ്പോൾ ഊബർ മെസ്സേജ് അയക്കും, നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ സമയത്ത് അവിടെ എത്താം. അപ്പോൾ ഞാൻ അവിടെ എത്തേണ്ട സമയം ഇപ്പോൾ എനിക്ക് 5:15 ക്ലാസ്സെങ്കിൽ ഞാൻ 5:15 അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്നൊരു ഏകദേശം ഒരു 20 മിനിറ്റ് യാത്രയാണ്. അപ്പോൾ 20 മിനിറ്റ് മുമ്പ് ഊബർ എനിക്ക് നോട്ടിഫിക്കേഷൻ ആക്കി, ഇപ്പോൾ ബുക്ക് ചെയ്താൽ 5:15 അവിടെ എത്താം. കാര്യം എൻ്റെ റുട്ടീൻ അതിന് മനസ്സിലായി, ഞാൻ എല്ലാ ദിവസവും അത് ചെയ്യുന്നതുകൊണ്ട് റുട്ടീൻ അതിന് മനസ്സിലാതെ എനിക്ക് നോട്ടിഫിക്കേഷൻ തരണം. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷൻസും നമ്മളുടെ ജീവിതത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കാര്യം നമ്മളുടെ ആക്ടിവിറ്റിക്ക് അനുസരിച്ചാണ് ഇതിൽ നിന്ന് അവർക്ക് നമുക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുക. ആ ആക്ടിവിറ്റിയെ ട്രാക്ക് ചെയ്യാൻ നമ്മളുടെ ഫോണിലെ എല്ലാ കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന ഓരോ ക്ലിക്കും ഓരോ സ്ക്രോളും നമ്മളുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിൾ my activity എന്ന് പറയുന്ന ഒരു ഡാഷ്ബോർഡുണ്ട്. ഗൂഗിൾ my ആക്ടിവിറ്റിയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ആപ്പ് ഓപ്പൺ ചെയ്തു, എത്ര തവണ ഓപ്പൺ ചെയ്തു, അത് ഏത് സമയത്താണ് ഓപ്പൺ ചെയ്തത്, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആരെയൊക്കെ വിളിച്ചു, ആർക്കൊക്കെ മെസ്സേജ് അയച്ചു, നമ്മൾ ഏതൊക്കെ സെർച്ച് ചെയ്തു, എന്തൊക്കെ യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോസ് കണ്ടു, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും ഗൂഗിളിൽ റെക്കോർഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പണ്ട് നമ്മൾ ഗൂഗിൾ ഹേയ് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് നോക്കുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റെക്കോർഡില്ല, പണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയും ഗൂഗിൾ ട്രാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് തരുന്നത്. ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, നമുക്ക് ആവശ്യമുള്ളത് കാണിച്ചു തരുന്നുള്ളൂ, ആവശ്യമില്ലാത്തൊന്നും നമുക്ക് കാണിച്ചു തരുന്നത്, നമുക്ക് വേണ്ട സാധനങ്ങളാണ് കാണിച്ചു തരുന്നത്. പക്ഷേ വേറൊരു കാര്യം കൂടെ അതിനകത്ത് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ നമുക്കതിപ്പോൾ വാങ്ങാൻ താല്പര്യമില്ലെങ്കിലും നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സാധനം നോക്കി, ഞാനതൊരു സാധനം പർച്ചേസ് ചെയ്യാൻ പോയി. ഞാൻ ഈ സാധനം പർച്ചേസ്, ഇപ്പോൾ ഒരു ഷൂ ആണ് ഞാൻ പർച്ചേസ് ചെയ്യാൻ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ കോസ്റ്റ് let's say 2000 രൂപയാണ്. എനിക്ക് 2000 രൂപ അഫോർഡ് ചെയ്യാൻ അപ്പോൾ താല്പര്യം, അപ്പോൾ എനിക്ക് സാഹചര്യമില്ല, 2000 രൂപ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിക്കോ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അതേ ഷൂസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് റേറ്റ് കുറച്ച് കാണിക്കും. അതായത് ഒരു 1500 എന്ന് പറഞ്ഞിട്ടായിരിക്കാം വരുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 2000 എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ 1500 അല്ലേ ഉള്ളൂ, നല്ലൊരു ഡീലാണ്, ഞാൻ എന്ത് ചെയ്യും, ഞാനപ്പോൾ തന്നെ അത് പർച്ചേസ് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കത് വേണ്ടെങ്കിലും, ആ സമയത്ത് വേണ്ടെങ്കിലും അത് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. അത് നമ്മളുടെ ഒരു ബിഹേവിയർ അനുസരിച്ചാണ്. ഇത് ഈ ബിഹേവിയറിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഗൂഗിളിന് ഗൂഗിൾ അനലിറ്റിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ഏതൊരു വെബ്സൈറ്റിൽ കയറിയാലും ആ വെബ്സൈറ്റിൽ ഏത് പേജിൽ കയറി, ആ പേജിൽ എത്ര സമയം സ്പെൻഡ് ചെയ്തു, അതിൽ ഏതൊക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഏത് പേജിൽ പോയി, അവിടെ എത്ര നേരം സ്പെൻഡ് ചെയ്തു, ഇങ്ങനെയുള്ള ഡാറ്റ നമുക്ക് ഗൂഗിൾ അനലിറ്റിക്സിൽ കാണാൻ പറ്റും. അതിൽ അതേപോലെ തന്നെ നമ്മൾ ഏത് ഫോണിൽ നിന്നാണ് കയറുന്നത്, ആ ഫോൺ ഏത് വേർഷനാണ്, ഏത് ലൈക്ക് ഏത് ബ്രൗസറിൽ നിന്നാണ് കയറിയത്, ഇങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഇൻഫർമേഷൻ അനുസരിച്ച് എനിക്കൊരു യൂസറിനെ ടാർഗറ്റ് ചെയ്യാം,
ഇത് നിയന്ത്രിക്കാൻ നമുക്ക് ഡാറ്റ ഓഫ് ചെയ്ത് വെക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ?
നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പോൾ ഫോണിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ
അല്ല, നമ്മൾ ഡാറ്റ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ
നമ്മൾ മൊബൈൽ ഡാറ്റ മാത്രം ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ my activity ഒക്കെ ഓഫ് ആക്കണം, നമുക്ക് ഹിസ്റ്ററി എല്ലാം ഓഫ് ആക്കിയിടണം. ഹിസ്റ്ററി ഓഫ് ആക്കിയിടുക, നമ്മളുടെ മൈക്രോഫോണിൻ്റെ ആക്സസ് ഓഫ് ആക്കിയിടുക, ഇതെല്ലാം ഓഫ് ആക്കിയിട്ടാൽ ഇത് കൺട്രോൾഡായി. ശരിക്കും
അതായത് ഓരോ ആപ്പും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ അതിന് അലോ ചെയ്യുന്ന
പെർമിഷൻസ് നോക്കിയും കണ്ടും ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ,
ചുമ്മാ നമ്മളുടെ ഒരു പൊതുവായ ഒരു രീതിയുണ്ട്. നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതെ, നമ്മൾ ഫോൺ എടുക്കുന്നു, ആപ്ലിക്കേഷൻ പെർമിഷൻ ചോദിക്കുന്നു, ഹലോ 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 ഹലോ, എന്താണ് ചോദിക്കുന്നത് എന്നുള്ളതൊന്നും അത് തീർക്കുക, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുക എന്നുള്ളത് നമ്മളുടെ ആവശ്യമുള്ളൂ.
എല്ലാം ഓക്കെ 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 പെട്ടെന്ന് തീർത്ത്.
അപ്പോൾ അതെന്താണ് ചോദിക്കുന്നതെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കാൻ നിൽക്കില്ല, നമ്മൾ വെറുതെ അതങ്ങ് ക്ലിക്ക് ചെയ്ത് പോകുക എന്നുള്ളത്. അപ്പോൾ അതൊരു പ്രശ്നമാണ് ശരിക്കും. അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യണം. ഇനി ഈവൻ തോ ഇതൊക്കെ ചെയ്താലും, ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്, ഞാൻ ഈവൻ തോ നമ്മളിതൊക്കെ ചെയ്തെന്ന് വെച്ചോ, നമ്മളിതെല്ലാം ഓഫാക്കിയെന്ന് വെച്ചോ, അപ്പോഴും ഈ ഫോണിൻ്റെ ഓപ്പറേറ്റിംഗ്, ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡാണ്, which is controlled by Google. ഗൂഗിളാണത് control ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഓഫാക്കിയാലും ഗൂഗിൾ ബാക്ക് എൻഡിൽ ഇതെടുക്കില്ല എന്നുള്ള ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ. പിന്നെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇവരിത് ചെയ്യില്ല എന്നുള്ളത് വിശ്വസിക്കുക, that's it. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ കാര്യങ്ങളെ ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചേക്കാം. ആ ലിമിറ്റ് ചെയ്യുന്നത് നമുക്കൊരു റീഅഷ്യൂർ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതെല്ലാം ഓഫാക്കിയിട്ടാൽ നമുക്കൊരു സമാധാനം കിട്ടും. പക്ഷേ എന്നാലും ബാക്ക് എൻഡിൽ ഇവരിത് ട്രാക്ക് ചെയ്യുന്നുണ്ടാവും, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, ഇല്ല എന്നുള്ള പറയാൻ പറ്റില്ല. എന്തായാലും പബ്ലിക്കലി ഇവരാരും ഇത് അഡ്മിറ്റ് ചെയ്തിട്ട് അവർ അഡ്മിറ്റ് ചെയ്യില്ല, അഡ്മിറ്റ് ചെയ്തിട്ടില്ല, പറയാൻ പറ്റില്ല,
പലപ്പോഴും ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഇതെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ട്രാക്ക് ചെയ്യും എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ചില ഡാറ്റാസ് എന്തായാലും അവർ ട്രാക്ക് ചെയ്യും, ചില ഡാറ്റാസ് അവർ നിർബന്ധമായിട്ടും ട്രാക്ക് ചെയ്യുന്നതാണ്. അത് ട്രാക്ക് ചെയ്യുന്നത് നമ്മളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പറയുന്നില്ല. അത് നമ്മൾ അത് അഗ്രി ചെയ്തില്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ അവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാനൊക്കെ നമുക്ക് സാധിക്കില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജിമെയിൽ ഉപയോഗിക്കാതിരിക്കാൻ എത്ര പേർക്ക് സാധിക്കും? ജിമെയിൽ എന്ന് പറയുന്ന ഒരു സർവീസിനെ ഉപയോഗിക്കാതിരിക്കാൻ എത്ര പേർക്ക് സാധിക്കും? പറ്റില്ല, നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ഗൂഗിൾ മാപ്സിന് ഒരുപാട് ആൾട്ടർനേറ്റീവ്സ് ഉണ്ട്. ആപ്പിളിൻ്റെ മാപ്പുണ്ട്, പിന്നെ വേറെ കുറേ വിഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേ മാപ്പുകളുണ്ട്. പക്ഷേ എന്നാൽ പോലും ഗൂഗിൾ മാപ്പിനാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുക. ഗൂഗിൾ മാപ്പിന് ഉപയോഗിക്കാതിരിക്കാൻ ആർക്ക് പറ്റും? ആർക്കും പറ്റില്ല. പക്ഷേ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ട്രാവൽ ഞങ്ങൾ ട്രാക്ക് ചെയ്യുമെന്നുള്ളത് ഗൂഗിൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ഏകദേശം ഒരു 3-4 വർഷം മുമ്പാണ് ഞാൻ സൈക്കിൾ ഓടിക്കുന്നത്. എനിക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എൻ്റെ രാവിലെ ഓഫീസിൽ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ സൈക്കിൾ ഓടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ സൈക്കിൾ ഓടിക്കുമ്പോൾ സൈക്കിളിനൊരു പ്രത്യേകതയുണ്ട്, ഒരു കാർ അല്ലെങ്കിൽ ഓട്ടോ ഓടിക്കുന്ന അത്രയും സ്പീഡല്ല, എന്നാൽ നടന്നു പോകുന്ന സ്പീഡിനെക്കാട്ട് കുറച്ചുകൂടെ ഉണ്ട് താനും, റൈറ്റ്. സൈക്കിൾ ഓടിച്ച് പോകുമ്പോൾ ഇത് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചില ദിവസങ്ങളിൽ ലേറ്റാകുമ്പോൾ ഞാൻ ഓട്ടോ എടുത്തോ അല്ലെങ്കിൽ ഒരു ക്യാബ് എടുത്തോ ആയിരിക്കാം പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗൂഗിളിനൊരു പ്രശ്നമുണ്ട്, ഇവനിപ്പോൾ ഇന്നെങ്ങനെ പോയെന്ന് മനസ്സിലാവണില്ല, ഇത്ര ദിവസം സൈക്കിളിൽ പോയി ഇന്നിപ്പോൾ കുറച്ചുകൂടെ സ്പീഡിലല്ലേ പോയേക്കുന്നത്, അപ്പോൾ ഇവനെങ്ങനെയാണ് പോയെന്ന് മനസ്സിലാവേണ്ട. അവർ ചോദിക്കും, നിങ്ങളിന്ന് സൈക്കിളിൽ തന്നെയാണോ പോയത്? അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ പോകുന്ന റൂട്ടും ആ പോകുന്ന ദൂരവും അത് കവർ ചെയ്യാനെടുക്കുന്ന സമയവും അതിനെടുക്കുന്ന സ്പീഡും എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ട്രാക്ക് ചെയ്യുമെന്നുള്ള അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്നുണ്ട്. അത് ട്രാക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സർവീസ് ഉപയോഗിക്കേണ്ട. പക്ഷേ ആ സർവീസ് ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ സമ്മതിക്കും. പിന്നെ നമ്മളാരും ഇത് വായിച്ചു നോക്കാറൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളത് സമ്മതിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും. അതിൻ്റെ അർത്ഥം അവരിതെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സമാധാനത്തിന് ഇതൊക്കെ ഓഫാക്കി. ഇപ്പോൾ ഗൂഗിളിൽ ട്രാവൽ ടൈം ലൈൻ നമുക്ക് ഓഫാക്കി ഇടാനുള്ള ഓപ്ഷനുണ്ട്. ടൈം ലൈൻ ഓഫാക്കി ഇട്ടാൽ നമുക്ക് ഈ സാധനമൊന്നും കാണിച്ചു തരില്ല. പക്ഷേ ബാക്ക് എൻഡിൽ ഇവർ എടുക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പൊന്നുമില്ല, എടുക്കുന്നുണ്ടാവാം. പിന്നെ നമുക്കൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഓഫാക്കി ഇടാം.
അതുപോലെ നമ്മൾ മാപ്പ് ആക്റ്റീവായിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നമുക്കത് നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ പരിചിതമായ നമ്മുടെ ടേസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ ഒത്തുചേർന്ന സ്ഥലത്തുള്ള ആൾക്കാരുടെ ഫ്രണ്ട് റിക്വസ്റ്റും മറ്റും വരുന്നതെന്ന് പറയുന്നത് സത്യമാണോ?
അത് നമ്മളുടെ മാപ്പുമായിട്ട് അതിനൊരു ബന്ധമില്ല, നമ്മളുടെ ഫോണിനൊരു ബന്ധമുണ്ടെന്ന് നമുക്ക് പറയാം. അതായത് നമ്മളുടെ ഫോണും നമ്മളുടെ ലൊക്കേഷൻ ഉണ്ടല്ലോ, പിന്നെ അതിന് പുറമെ നമ്മളുടെ ഫോണിലെ കോണ്ടാക്റ്റുകളിലേക്ക് ഇതിനൊക്കെ ആക്സസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഫോണിൽ നമ്മളിപ്പോൾ നമ്മളുടെ കോണ്ടാക്റ്റിലുള്ള ഒരാളാണ്, അയാൾ ഏകദേശം ആ ഒരു ലൊക്കേഷനിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി സജഷനായിട്ട് വരും. അത് മാപ്പിൻ്റെ ബന്ധമല്ല, പകരം ഫോണ് അതിനകത്തുള്ളൊരു ബന്ധമാണ്. അത് നമ്മളുടെ കോണ്ടാക്റ്റിലുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെ നോക്കുന്നത്. അപ്പോൾ നമ്മളൊരാളുടെ നമ്പർ കോൺടാക്റ്റിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അയാൾ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നു അല്ലെങ്കിൽ നമ്മളുടെ സെയിം ലൊക്കേഷനിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സജഷനായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഫ്രണ്ട് സജഷൻസ് വരും. ഇപ്പോൾ നമ്മൾ ആരുടെ നമ്പർ പുതിയതായിട്ട് ആഡ് ചെയ്താൽ അത് അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ വരും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കൂടുതലും പോകുന്ന സ്ഥലങ്ങളിലല്ല നമ്മൾ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെയും പ്രൊഫൈൽ നമുക്ക് സജഷനായിട്ട് വരും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൻ്റെയും അവരുടെ ഫോണിൻ്റെയൊക്കെ ലൊക്കേഷൻ നോക്കിയത് മനസ്സിലാക്കാമെന്നുള്ള ഒരു അൽഗോരിതമായിട്ട്. അഗെയിൻ ഇതൊന്നും പബ്ലിക്കലി അവർ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല, പക്ഷേ ഇതൊക്കെ ഒരു സാധ്യതയാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം നമുക്ക് വരുന്നത്. പബ്ലിക്കലി അഡ്മിറ്റഡ് അല്ലെങ്കിൽ ഇതൊക്കെ ഒരു സാധ്യതയെന്ന് നമുക്ക് പറയാം, ഈ പറയുന്ന ഫ്രണ്ട് സജഷൻസും ഒക്കെ. ഇൻസ്റ്റഗ്രാം പോപ്പുലർ ആവാനുള്ളൊരു കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ കുറേ നാളുകൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഇൻ്റർനെറ്റ് വിപ്ലവമുണ്ട്, ജിയോ. ജിയോ വന്നതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയധികം ഈ പറയുന്ന റീൽസ് യൂട്യൂബിലേക്കൊക്കെ മാറിയത്. അതിനുശേഷം യൂട്യൂബ് പോപ്പുലറായി, യൂട്യൂബിലെ വീഡിയോസ് പോപ്പുലറായി. ആ സമയത്താണ് ഇൻസ്റ്റഗ്രാം വരുന്നത്. അപ്പോൾ യൂട്യൂബിലെ വീഡിയോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് ലോങ് വീഡിയോസാണ് ഇടാൻ പറ്റുക. അതായത് ഒരു 8 മിനിറ്റ്, 10 മിനിറ്റ്, അല്ലെങ്കിൽ അരമണിക്കൂർ, 1 മണിക്കൂർ, അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മൾ യൂട്യൂബിൽ കൂടുതലിടാം. പക്ഷേ ആൾക്കാർക്ക് അത്രയും നേരം അത് കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു ക്ഷമ കുറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസിലേക്ക് വരുന്നു. ഇൻസ്റ്റഗ്രാം റീൽസിലേക്ക് വന്നപ്പോൾ റീൽസിൽ വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻറ്റാണ് കൂടുതലും വരിക. അതായത് ഇൻഫോർടൈൻമെൻറ്റ് എന്നുള്ളതിൽ നിന്ന് മാറി എൻ്റർടൈൻമെൻറ്റാണ് അതിൽ കൂടുതൽ. അതായത് കൂടുതലും എന്തെങ്കിലും ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളോ ഡാൻസുകളോ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ കൂടുതൽ അതിലേക്ക് ശ്രദ്ധിക്കും. ഇതിലുള്ളൊരു പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാട്ടും ഡാൻസും ഒക്കെ നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്, അത് ആസ്വദിക്കുന്നതിൽ പ്രശ്നമില്ല, അത് ആസ്വദിക്കുക തന്നെ വേണം. പക്ഷേ അതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് ആളുകൾക്ക് മുമ്പ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു റീലുണ്ട്. അതായത് ഒരു ബൈക്ക് റൈഡിങ് ചെയ്യുന്ന ഒരാളാണ്, ബൈക്ക് റൈഡിങ് ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ പുള്ളി ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ബൈക്ക് വളരെ സ്പീഡിൽ പോയിട്ട് നമ്മൾ റോങ് ലൈനിൽ കയറി ഓടിക്കുമല്ലോ, റൈറ്റ് ലൈനിൽ കൂടെ ഓടിക്കുമല്ലോ. അപ്പോൾ റൈറ്റ് ലൈനിൽ വണ്ടികൾക്ക് ഓപ്പോസിറ്റ് ഓടിച്ച് പെട്ടെന്ന് ഇങ്ങനെ വെട്ടിച്ച് പോവുക, അങ്ങനെ ഒരു രീതിയിൽ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ അത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓക്കെ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നല്ല. പക്ഷേ ഇവിടെയുള്ള കുഴപ്പം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ ഇത് കാണുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബൈക്കിങ്ങനെ ഓടിക്കുന്നത് അപകടകരമാണ് എന്ന് അവർക്കറിയുണ്ടാവില്ല. ഇപ്പം നമുക്കറിയായിരിക്കും, ഇപ്പോൾ ഒരു അഡൾട്ടായ ഒരു വ്യക്തിക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ ഓടിച്ചാൽ പ്രശ്നമാണ്, താഴെ വീഴും, നമുക്കെന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അങ്ങനെ ചെയ്യും. അവരെങ്ങനെയാണ് ചിന്തിക്കുക? അവർക്ക് കൂടുതലൊരു അഡ്രിനാലിൻ റഷാണ് അത് കൊടുക്കുക. അതായത് അങ്ങനെ പോകുന്ന കാണുമ്പോൾ ഓ ഇത് ഭയങ്കര രസമുണ്ടല്ലോ കാണാൻ എന്നൊരു രീതിയിലേക്കാണ് പിള്ളേർ കാണാം. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അവിടെയാണ് ഇൻസ്റ്റഗ്രാം ഒരു പ്രശ്നമായി പറയുന്നത്. ഇനി അത് മാത്രമല്ല, രണ്ടാമത്തെ ഒരു പ്രശ്നം, ഇതേപോലുള്ള റീലുകൾ കുട്ടികൾ കാണുന്നു, അത് അവർക്ക് ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്നു. ഇത് പിന്നീടൊരു സമയത്ത് കുറച്ച് ആളുകൾ കഴിയുമ്പോൾ അവർക്കൊരു വണ്ടി കൈ കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ ഓടിക്കുകയുള്ളൂ. അതായത് അതാണ് ശരി എന്ന് വിശ്വസിച്ച് ആ രീതിയിൽ ഓടിക്കാൻ തുടങ്ങും. അതൊന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇതിൽ കൂടെ നമുക്ക് പല ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചുമ്മാ സെർച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ പേര് സെർച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രൊഫൈൽസ് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ എക്സ്പ്ലോർ എന്നൊരു ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രൊഫൈലുകൾ കാണാം, കുറേ ആൾക്കാരെ കാണാം. അല്ലെങ്കിൽ റീലിൻ്റെ കമൻറ്റ് നോക്കിയാൽ കുറേ ആൾക്കാരെ കാണാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും? ഇതിൽ നിന്നൊക്കെ നമുക്ക് റിക്വസ്റ്റുകൾ വരാം. ആ റിക്വസ്റ്റിൽ നമ്മൾ സംസാരിക്കും. അപ്പോൾ ഇതൊരു അഡൽട്ടായ വ്യക്തിക്കാണ് വരുന്നതെങ്കിൽ that's not A problem. അവർക്ക് നമുക്ക് മനസ്സിലാക്കാം ഇത് അറിയാവുന്ന ആളാണോ അറിയാത്ത ആളാണോ, ഏത് രീതിയിൽ സംസാരിക്കണം, ഏതൊക്കെ രീതിയിൽ സംസാരിക്കരുത് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കുട്ടിക്ക് സംബന്ധിച്ചിടത്തോളം ഇതറിയില്ല. അപ്പോൾ ഇവിടേക്ക് ഇൻസ്റ്റഗ്രാം ഒരു പ്രശ്നം തന്നെയാണ്. എഗെയിൻ ഇവിടെ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു കൺട്രോൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ that's better. ഇനി അതല്ല എന്നുണ്ടെങ്കിലാണ് കുഴപ്പം വരുന്നത്. അപ്പോൾ നമ്മളവിടെ മെറ്റായ്ക്ക് ഒരു ഓപ്ഷനുണ്ട്, മെറ്റായ്ക്ക് ഫാമിലി സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കവിടെ പാരൻ്റൽ കൺട്രോൾ വെക്കാം. നമ്മളുടെ കുട്ടികൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മെറ്റ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മെറ്റ ഫേസ്ബുക്ക് ഉപയോഗിച്ച് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിനും തന്നെ ഒരു ഫാമിലി സെൻറ്റർ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കുട്ടികളുടെ അക്കൗണ്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. കുട്ടികൾ എന്ത് കാണണം, എത്ര നേരം കാണണം, ഏതൊക്കെ കാണണം എന്നുള്ള കാര്യം നമുക്കൊരു കൺട്രോൾ വെക്കാം. അപ്പോൾ ഒരിക്കലും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാതിരിക്കുന്നതിലും കാര്യമില്ല. കാര്യം ഒബിയസ്ലി ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, ഇന്നത്തെ കുട്ടികളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ അത് ഇപ്പോൾ എൻ്റെ കുട്ടിയോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഇനി ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നതിൽ നല്ലത് എന്താണ്, അതിനെ റെഗുലേറ്റ് ചെയ്യുക, അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കൺട്രോൾ നമ്മൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊടുത്താൽ നല്ലതായിരിക്കും. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മളും ഇടയ്ക്കെടുത്തൊന്ന് റിവ്യൂ ചെയ്ത് നോക്കുക എന്നുള്ള ഇമ്പോർട്ടൻ്റ്. ആരോട് സംസാരിക്കുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു. ഞാൻ പറയുന്ന അവിടെ പ്രൈവസി വയലേഷൻ എന്ന് പറയാമെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളത് മോണിറ്റർ ചെയ്യുക എന്നുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയാത്ത പല പല പ്രശ്നങ്ങളിലേക്കും കുട്ടികൾ ചെന്ന് പെടാം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാര്യം കുട്ടികൾക്ക് അത്രയും എന്താ പറയുക, അത്രയും ഡീപ്പായിട്ട് ചിന്തിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് ഇത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇയാളോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിക്കാൻ ശരിയല്ല, ഇങ്ങനൊന്നും അവർ ചിന്തിക്കാൻ പോകുന്നില്ല. ചിലർ ചിന്തിച്ച എല്ലാവരും ചിന്തിക്കണമെന്നില്ല. അപ്പോൾ it's very important നമ്മളത് മോണിറ്റർ ചെയ്യുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളത് കൺട്രോൾ ചെയ്യുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളത് പ്രോപ്പറായിട്ടുള്ളൊരു കൺട്രോളിൽ വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു പാരൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കുട്ടികൾക്കത് കൊടുക്കാതിരിക്കുന്നതിൽ കാര്യമില്ല, കൊടുക്കുക, പക്ഷെ കൊടുക്കുമ്പോൾ വളരെ കൺട്രോൾഡായിട്ട് കൊടുക്കുക. പക്ഷേ ഇൻസ്റ്റഗ്രാം നല്ലൊരു സാധനമാണെങ്കിലും എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം നമ്മൾ പറയാറില്ല, എല്ലാ കാര്യങ്ങളും എന്ത് കാര്യം എടുത്താലും അത് നല്ല വശം ഉണ്ടാവും, മോശം വശം ഉണ്ടാവും. അപ്പോൾ അതിൽ നല്ല വശം മാത്രം കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പിന്നെ നമ്മൾ കാണുന്നതിനനുസരിച്ചാണ് ഇൻസ്റ്റഗ്രാം നമുക്ക് ഡാറ്റ തരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നു, ഒരു സാധനം കണ്ടു, നമ്മളതിൽ ലൈക്ക് അടിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള റീലുകളാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാം തരുക. അപ്പോൾ കുട്ടികൾ കൂടുതൽ കാണുന്ന ഈ പറയുന്ന ഇൻഫർമേഷണൽ വീഡിയോസ് ആണെങ്കിൽ അവർ കൂടുതലും ഇൻസ്റ്റാഗ്രാം തിരിച്ചും എന്തായിരിക്കും കൊടുത്തോണ്ടിരിക്കുക, ഇൻഫർമേഷണൽ വീഡിയോസ് ആയിരിക്കും കൂടുതൽ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ബൈക്ക് റൈഡിങ് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനത്തെ വീഡിയോസാണ് കാണുന്നതെങ്കിൽ കൂടുതൽ അതായിരിക്കും കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു കൺട്രോൾ വെച്ചാൽ കുട്ടികൾ കാണുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ കുട്ടികൾ എന്ത് കാണണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. കുട്ടികൾ നല്ല വീഡിയോസാണ് കാണുന്നതെങ്കിൽ they will think about that only. അപ്പോൾ അവർ അങ്ങനെ ചിന്തിക്കുള്ളൂ, അങ്ങനെ വളരുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മളൊരു കൺട്രോൾ വെച്ച് ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും അല്ലെങ്കിൽ മറ്റേത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ഏത് പ്ലാറ്റ്ഫോം ആയാലും അതിനെ നമ്മളൊരു കൺട്രോൾ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ ടെലിഗ്രാം പോലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, കുട്ടികൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇൻസ്റ്റാഗ്രാം പോലുള്ള കുട്ടികൾ എന്തായാലും ഉപയോഗിക്കും. കാര്യം ഇപ്പം ഞാൻ ഉപയോഗിച്ചില്ലെന്ന് തന്നെ എൻ്റെ കൂട്ടുകാരായിരിക്കും എന്നോട് പറയുന്നത്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ നീ ഇല്ലെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടൊരു അവരുടെ സെൽഫ് എസ്റ്റീമിനെ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കാതിരിക്കുന്നതല്ല, അത് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുക ഈ ഇൻസ്റ്റാഗ്രാം പോലെ സാധനങ്ങൾ.
ഈ ടെലഗ്രാം ഉപയോഗിക്കുന്നത് പോലെ ഡെഡ്ലി ആണോ ഈ ഇൻസ്റ്റഗ്രാം?
അല്ല, തീർച്ചയായിട്ടും അത്രയും ഡെഡ്ലി ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം ടെലിഗ്രാം കുറച്ചുകൂടി ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പ്രൈവസി കാര്യങ്ങളുള്ളതുകൊണ്ട് ആർക്കും എന്തും പറയാമെന്നല്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലിമിറ്റുണ്ട്, പക്ഷേ എഗെയിൻ ഇൻസ്റ്റാഗ്രാമിൽ ലിമിറ്റുണ്ടേ എന്ന് പറയാനേ പറ്റുള്ളൂ, ലിമിറ്റേ ഉള്ളൂ. പക്ഷേ ആൾക്കാരതിനെ ക്രോസ് ചെയ്യില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിനെയും ക്രോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിലും ഇതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് ഏത് പേരിൽ വേണേലും ഇമെയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഒരു അക്കൗണ്ട് എടുക്കാം. ഞാൻ ചുമ്മാ എനിക്കിഷ്ടമുള്ളൊരു പേരിൽ ഞാനൊരു മെയിൽ ID എടുത്തു, ആ മെയിൽ ID തന്നെ എനിക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറക്കാം, ആരുടെ ഐഡൻറ്റിറ്റിയിൽ ഉപയോഗിക്കാം. അതൊന്നും അവിടെ ഒന്നും വെരിഫിക്കേഷനോ അല്ലെങ്കിൽ ഒരു ലീഗൽ വെരിഫിക്കേഷനോ ഇവിടെ എവിടെ നടക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഏത് പേരിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ പോയി ഒരു അക്കൗണ്ട് എടുക്കാം. അപ്പോൾ ആരോട് സംസാരിക്കുന്നു എന്നുള്ളത് നമ്മൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന ഒരു റോങ് ആയിട്ടുള്ള പ്രശ്നത്തിൽ നമ്മൾ ചെന്ന് പെടാതിരിക്കുള്ളൂ.
അതുപോലെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടുകൾ നമുക്കത് വേറെ വ്യക്തിക്ക് വിൽക്കാൻ സാധിക്കും, പേര് മാറ്റി കണ്ടൻറ്റ് മാറ്റിയിട്ട്.
തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന കണ്ടൻറ്റുകളിൽ മാറ്റം വരും.
മാറ്റം വരും തീർച്ചയായിട്ടും. അപ്പം നമ്മൾ റിവ്യൂ ചെയ്യണം, നമ്മളുടെ അക്കൗണ്ടിൽ നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ള റിവ്യൂ ചെയ്യണം. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സെറ്റിങ്സ് ആൻഡ് പ്രൈവസിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ എന്ത് കാണണം, എങ്ങനെ കാണണം എന്നുള്ളതും പിന്നെ ആരെയൊക്കെ ഫോളോ ചെയ്യണം, ഏത് തരത്തിലുള്ള കണ്ടൻറ്റ് നമ്മൾ കാണണം എന്നുള്ളതൊക്കെ കുറേ ഓപ്ഷൻസ് കാണാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇനേബിൾ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അക്കൗണ്ട് എപ്പോഴും പബ്ലിക് ആക്കാതെ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കിയിടുക. കാര്യം നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ എല്ലാവരും കാണാനുള്ളതല്ല, നമുക്കറിയാവുന്ന ആൾക്കാർ കാണാനുള്ളതാണ്. പിന്നെ വരുന്ന ഫോളോ റിക്വസ്റ്റിൽ നമ്മൾക്കറിയാവുന്നവരെ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അറിയാത്തവരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ നമ്മൾ അങ്ങനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്താൽ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതൊരു ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ്.